Guys, welcome back to my channel Three M Girls
എല്ലാവർക്കും സ്വാഗതം.
അപ്പൊ നമ്മൾ ഇന്ന് വന്നിട്ടുള്ളത് എന്താ,
മേമാന്റെ കുടിക്കാണ്. അപ്പൊ ഞങ്ങൾ ഇവിടെ പോകാൻ ഇന്ന് രാവിലെ വന്നതാണ്. അപ്പൊ ഇപ്പോഴാണ് ഞങ്ങൾ പോണത്. അപ്പൊ കുറച്ചേരം ഒന്ന് കളിക്കാൻ വിചാരിച്ചു.
ഞങ്ങളിവിടെ ബബിൾ ഊതി കളിക്കാണ്.
കയ്യുമൊക്കെ ആവേക്കണം. ഇത് എന്റെ മേത്ത് എന്താ ഊതി കളിക്കണം കേട്ടോ. ഇത് ഇത് നമ്മളെ വേറെ സൈസ്, ഇത് ഇങ്ങനത്തെയാണ്. ഇങ്ങനെ ആക്ക്, ഇങ്ങനെ ആക്ക്.
അപ്പൊ നമ്മൾ ഇതാവണില്ലേ? ഹലോ, ഇതാവണില്ല ഗൈസ്.
ഇവിടെ വലുതാവും.
ഞാൻ കാണിച്ചു തരാം. ഇതാക്കണേ, കുറച്ച് ടൈം.
മേലക്ക്.
ഇതൊക്കെ എന്നാ ഐസ് ഞാൻ ആക്കാൻ പോവാണ്. കഴിഞ്ഞിട്ടുണ്ട് ഗൈസ്.
ഞാനാക്കാം, ഞാനാക്കാം. രണ്ടോട്ടാക്കൂട്ടോ, ഇത് രണ്ടോട്ടാക്കും. ഇത് കയ്യുമ്പോ നല്ലോണം ആവട്ടെ. ഞാൻ കാണിച്ചുതരാം. ഇതെന്താ ആവാത്ത്? മോട്ടിന്റെ കാര്യം.
ഞാനാക്കി തരാം.
വേണ്ട.
ഞാനത്.
മോട്ടെ മോട്ടെ, നോക്ക് നോക്ക്. മാറിന്നോ മാറിന്നോ.
കണ്ണ് തരിക്കും.
നിക്ക് നിക്ക്, ഒന്നുകൂടി. ഇത് വേണ്ട.
അയ്യോ, അതവിടെ നിന്ന് പോയി.
അതോ.
ഗൈസ്, ഇനി ഞാനാണ് ഉപയോഗിക്കാൻ പോണത്.
മിയ.
ഇതവിടെ ഇവിടെ.
എവിടെ? ഇനി ഞാനത്, ഇനി ഇത് കാണാം. അപ്പൊ ഞങ്ങൾ രാവിലെ വന്നാണ്, ഉച്ചക്കാണ് ഞങ്ങൾ ഇങ്ങനത്തെ കളികളൊക്കെ തുടങ്ങിയത്. അപ്പൊ ഞങ്ങൾക്ക് യൂട്യൂബ് ചാനൽ എടുക്കണമെന്നില്ല, ഫോട്ടോ ഉണ്ടായിരുന്നില്ല. അപ്പൊ ഞങ്ങൾ ജസ്റ്റ് ഒന്ന് എടുത്ത് വിചാരിച്ചു. അപ്പൊ ഞങ്ങളെ കുഞ്ഞാപ്പ കൊണ്ടുവരാൻ വരും കേട്ടോ. അപ്പൊ ഞങ്ങൾ ഇന്നിവിടെ മന്തിയൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. മന്തിയൊക്കെ അടിച്ചു പൊളിച്ചു ഞങ്ങള്.
അടിച്ചു പൊളിച്ചു. അപ്പൊ ഇന്നത്തെ വീഡിയോ ഇത്രയുള്ളൂ. എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് സബ്സ്ക്രൈബ് ചെയ്യുക.
ഇത് ഞാനിങ്ങനെ
അപ്പൊ ബൈ.